Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കാലുമലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട് കസവോട് കൂടിയിട്ട്. ഏ മഞ്ഞപ്പട്ടിൻ്റെ മുകളിലിങ്ങനെ കസവിൻ്റെ കളപ്പത്തിൻ്റെ മുകളിലിങ്ങനെ കസവ് ഇങ്ങനെ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പം മഞ്ഞപ്പട്ട് കസവോടുകൂടിയുള്ള ഞൊറിഞ്ഞെടുത്ത പോലെ തോന്നും. പാളസാറ് പോലെ എടുത്തിട്ടുണ്ട്. അരയിൽ കിങ്ങിണി കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലപ്പൊട്ടുമാല, ഒരു പതക്കം മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, ധാരാളം ആഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇന്ന് ചതുർബാഹുവായിട്ട് നാല് കൈകളോട് കൂടിയിട്ട് ആ പൊന്നു Guruvayurappan ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ശംഖും ചക്രം സ്വർണത്തിന്റെ വെച്ചിട്ടുണ്ട്. ഗദ ചന്ദനം കൊണ്ട് ചാർത്തിരിക്കണ പത്മം ഒരു താമരപ്പൂ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖചക്ര ഗദാപത്മത്തോടു കൂടി നാരായണനായിട്ടാണ് ശ്രീലകത്ത് നമ്മുടെ പൊന്നു Guruvayurappan നിൽക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ഏഹ് അതൊക്കെ നോക്കി ആകെ തിളക്ക ഹിമാലകളും കസവിൻ്റെ പട്ടും നിറഞ്ഞെടുത്തൊക്കെ കൂടെ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടായിരിക്കണത്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല തിളക്കാം. അങ്ങനെ ശംഖചക്ര ഗദാപത്മത്തോടുകൂടി നാരായണനായിട്ട് നമ്മുടെ പൊന്നു Guruvayurappan ശ്രീലകത്ത് ഇങ്ങനെ വിളങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമേൽ സ്വർണ്ണഗോപി, പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. മനോഹരമായ പുഞ്ചിരി. എന്താ സന്തോഷം! ഭക്തന്മാരെ കണ്ട് പുഞ്ചിരി തൂകി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണന Guruvayurappan ആയിട്ട് ആ ശ്രീലകത്ത് നിൽക്കണ കേട്ടോ. എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ട് കരുണാകടാക്ഷത്തോടുകൂടി മന്ദസ്മിതത്തോടുകൂടി നമ്മുടെ പൊന്നു Guruvayurappan ശ്രീലകത്തെ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. നല്ല സന്തോഷമാണ് കണ്ടാൽ തന്നെ. അതുപോലെ തിരുമുടി മാലകൾ മൂന്നെണ്ണ ചാർത്തിരിക്കണത്. ഒന്ന് വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ളതൊന്ന്, ഒന്ന് തെച്ചിപ്പൂ മാത്രമായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവും തുളസിപ്പൂവായിട്ടൊന്ന്. അങ്ങനെ മൂന്ന് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. ഇതേപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിരിക്കുന്നത്. ഒരു വനമാല തെച്ചിയും തുളസിയായിട്ട്, തെച്ചി ധാരാളം, അതുപോലെ തുളസി ധാരാളമായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഏഹ് അതുപോലെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചാറ് ഉണ്ടമാലകൾ, തെച്ചിയും തുളസിയായിട്ട് രണ്ടെണ്ണം, ബാക്കിയെല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് മാത്രമായിട്ടുള്ള ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. എല്ലാം കൊണ്ട് കണ്ട ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ പൂക്കളുടെ ഒക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നു Guruvayurappan ചതുർബാഹുവായിട്ട് നാരായണനായിട്ടാണ് നിൽക്കണത്. നല്ല സന്തോഷത്തിലാണ് ഞാൻ. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം നൂറ് ശ്ലോകം ഒൻപത് മലയാള വിവർത്തനം. മഞ്ചീരം മൂളിടുന്നു തവ പദഭജനം നന്മനെ നന്മയേകുന്നതെന്നായി പൊക്കും കൂർമ്മം പദാഗ്രം ഭവജലതിയെഴും മന്ധരം ഭക്തചിത്തം മധ്യം പൊങ്ങിത്തിളങ്ങും നഗരശശിഗണ ജ്യോത്സ്നാ ദുഃഖാന്ധകാരം പോക്കും പാദാശ്രിതർക്കായി പദവിരലുകളും ക്ഷേമതം കൂപ്പിടുന്നേൻ. Guruvayurappan ഞങ്ങളിതാ കൈകൂപ്പി ആ തൃപ്പാദം പിടിച്ച് സന്തോഷത്തോടുകൂടി ആ ചതുർബാഹുവായിട്ട് നാരായണയുടെ രൂപം മനസ്സിൽ വിചാരിച്ച് നല്ല സന്തോഷത്തോടു കൂടിയാണ് ഈ ഭക്തന്മാരായി ഞങ്ങളിരിക്കണത്. ഞങ്ങൾ അനുഗ്രഹിക്കണേ, കൈവടിയരുതേ, കൂടെ ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പുഞ്ചിരി തൂങ്ങണ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ആ പൊന്നു Guruvayurappan നമ്മുടെ കൂടെ ഉണ്ടേ, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.